നമസ്കാരം. നമ്മുടെ കോന്നിക്കും കൂടലിനും ഇടയിലുള്ള ഇഞ്ചപ്പാറ എന്ന സ്ഥലത്താണ് ഈ Rashasanpaara സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പാറയൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പോയത്. ഇത് പാറയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ പോകുന്ന വഴി നേരത്തെ നന്നായിട്ട് പാറയിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നു. ഈ ഇരിക്കുന്ന രണ്ട് ബൈക്കിൽ വന്ന 4 പേര് പാറയിലേക്ക് പോയിട്ടുണ്ടെന്ന് ഇതിന് താഴെ താമസിക്കുന്ന വീട്ടുകാർ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഈ പാറയോടടുത്തുള്ള സ്ഥലങ്ങൾ ഒരു സ്വകാര്യ വ്യക്തി വാങ്ങുകയും അവിടേക്കുള്ള വഴി ഇപ്പോൾ അടച്ചിരിക്കുകയുമാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെയുള്ള വളരെ റിസ്ക് എടുത്താണ് ഈ കുട്ടികളൊക്കെ ഈ പാറയിലേക്ക് പോകുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയുള്ള ഒരു പടുകൂറ്റൻ പർവ്വതമാണ് ഈ Rashasanpaara. അപ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ 4 ജില്ലകൾ ഭംഗിയായിട്ട് കാണാമെന്നാണ് ഈ നമ്മളോട് അടുത്ത വീട്ടിലുള്ള അദ്ദേഹം പറഞ്ഞത്. അതിൽ കൊല്ലം ജില്ലയിലെ ഒരുപാട് ടൗണുകൾ ഭംഗിയായിട്ട് കാണാമെന്ന് പറഞ്ഞു. കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, ഇടുക്കി ജില്ല, കോട്ടയം ജില്ല, ഈ 4 ജില്ലയും ഭംഗിയായിട്ട് കാണാം. അതിഭയങ്കരമായ ഒരു പടുകൂറ്റൻ പർവ്വതമാണ് ഈ Rashasanpaara. അതേ നമ്മുടെ മുന്നിൽ കണ്ടോ, അങ്ങ് വളരെ ദൂരത്തായിട്ടാണ് ആ പാറ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന് ഏതാണ്ട് ഒരു 2 കിലോമീറ്ററോളം നമ്മൾ നടക്കണം. പക്ഷേ അതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ പറഞ്ഞ് ഭയങ്കര കാറ്റാണെന്ന് പറഞ്ഞു. അത്ര ഭയങ്കര കാറ്റും വൈകുന്നേരത്ത് ഒരുപാട് പേര് വരാറുണ്ട്. പക്ഷേ ഫാമിലിയായിട്ടുള്ളവർക്കൊക്കെ അവിടെ കയറി പോകാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. ആ ഭാഗമല്ല ഇപ്പം ആ സ്വകാര്യ വ്യക്തി അടച്ചു കെട്ടി. ഇതാണ് പാറയുടെ മുകൾ വശം. വളരെ ദൂരത്തു നിന്നുള്ള ഒരു വ്യൂ ആണിത്. എങ്കിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. അത്ര ഭയങ്കരമായിട്ടുള്ളൊരു പാറയാണ്. അപ്പോൾ ഞങ്ങളീ പാറ ഇനിയും ഒരിക്കൽ വളരെ വിശദമായിട്ട് വന്ന് കണ്ട ഒരു വീഡിയോ എടുക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഈ താഴെ കാണുന്ന ഈ വീട്ടിലെ അദ്ദേഹമാണ് ഞങ്ങളോട് ഈ പാറയെപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞത്. അവിടുന്ന് ഞങ്ങളിങ്ങനെ തിരിച്ച് പിന്നെ ഇഞ്ചപ്പാറയിലേക്ക് വരുന്ന വഴിക്ക് അവിടെ ഒരു ഓണാഘോഷ പരിപാടി, ഓണത്തിനോടനുബന്ധിച്ച് അവർ നടത്താതെ മാറ്റിവെച്ച, മഴ കാരണം മാറ്റിവെച്ച ഒരു ഓണാഘോഷ പരിപാടി ഞങ്ങൾക്കവിടെ കാണാൻ സാധിച്ചു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ അവരുടെ ആഘോഷം, പുഴുങ്ങിയ മുട്ട ഒരു കൈ കൊണ്ട് പൊളിച്ച് ഒരു മിനിറ്റിനകത്ത് എത്ര മുട്ട കഴിക്കുന്നു അവർക്കാണ് ഒന്നാം സമ്മാനം. അത് മുട്ട 3 മുട്ടയായാലും 4 മുട്ടയായാലും 1 മുട്ടയായാലും ഏറ്റവും കൂടുതൽ മുട്ട കഴിക്കുന്നവർക്ക് ഒന്നാം സമ്മാനവും, അതുമാത്രമല്ല അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 10,000 രൂപയാണ് ഒന്നാം സമ്മാനം. ഈ ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ ആ ആഘോഷം ഒന്ന് കണ്ടു നോക്കിക്കേ.
അതുകൊണ്ട് ഗ്രീഷ്മയോട് രണ്ടു മൂന്ന് പേരെടുത്ത് കൈ പിടിക്കണം. അതുകൊണ്ട് അവിടെ തിന്നോർക്കോട്. ആ അനന്ത് രണ്ടാമത്, മൂന്നാമത്തെ. ആ വേണ്ട, ഇനി അറ്റത്തൊരെണ്ണം കൊടുക്ക. വേണോ? വേണ്ട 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 വേണ്ട. ഒരു മിനിറ്റേ ഉള്ളൂ, സമയമായോ? അനന്ത് നാലാമത്തേതാണ്.
ആ ചേച്ചി 3. ആ എല്ലാരും കൈ ഇങ്ങനെ പിടിച്ചോ. ആ ആ ഓട് സുരാജ് ഒന്ന് തീർന്നോ? ഓക്കെ ആയോ? ഓക്കെ. എത്ര? ആ അനന്ത് 4 മുട്ട തിന്നു. അതിന് മേപ്പോട്ടാരെങ്കിലും ഉണ്ടോ?
നമ്മൾ ഗ്രാമങ്ങളുടെ ഉള്ളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
ഈ വിസിലടിച്ചപ്പോ തിന്നിറക്കണം.
നമുക്കിതുപോലെയുള്ള നമ്മുടെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരുന്ന ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ആഘോഷങ്ങൾ നാം കാണണമെങ്കിൽ.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിഴുങ്ങി കാണിക്കരുത്.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.